Southern Multi State Cooperative Credit and Multi Purpose Society ലിമിറ്റഡിന്റെ തൃശൂർ സോണൽ ഓഫീസ് കിഴക്കേക്കോട്ടയിൽ തുറന്നു. ജോസ് ആലുക്കാസ് ഗ്രൂപ്പ് എം ഡി വർഗീസ് ആലുക്ക ഉദ്ഘാടനം നിർവഹിച്ചു. Chairman C V Paulson, managing director Manoj K, ഡയറക്ടർമാരായ ക്രിസ്റ്റോ വെള്ളാനിക്കാരൻ, നന്ദകുമാർ കൊട്ടാരത്ത്, മനോജ് പി തോമസ്, ഗ്രിഗറിൻ വടക്കൻ തുടങ്ങിയവർ പങ്കെടുത്തു. യുവ സംരംഭകർക്ക് ആവശ്യമായ പിന്തുണ നൽകി രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ചയിൽ നിർണായകമായ പങ്ക് വഹിക്കുക എന്നുള്ളതാണ് കേന്ദ്ര സഹകരണ മന്ത്രാലയത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന സതേൺ സൊസൈറ്റിയുടെ കാഴ്ചപ്പാട് എന്ന് സാരഥികൾ പറഞ്ഞു. ചടങ്ങിൽ ജനപ്രതിനിധികളും സൊസൈറ്റി അംഗങ്ങളും ജീവനക്കാരും ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്തു.
സതേൺ മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റി ഇന്ന് കേരളത്തിലെ അറുപത്തി രണ്ടാമത്തെ ശാഖയും ആ, തൃശ്ശൂർ സോണൽ ഓഫീസിന്റെ ഉദ്ഘാടനമാണ് ഇന്ന് കഴിഞ്ഞത്. മൾട്ടി തൃശ്ശൂർ ബേസ് ചെയ്തിട്ട് ഓപ്പറേറ്റ് ചെയ്യുന്ന ഈ southern multi state cooperative society എന്ന് പറയുന്നത് ബേസിക്കലി കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ആ, ഉണ്ട്. ആ, തമിഴ്നാട്ടിൽ ഞങ്ങൾ ഞങ്ങളുടെ ഓപ്പറേഷൻ കോയമ്പത്തൂർ വെച്ച് സ്റ്റാർട്ട് ചെയ്തു. സൗത്ത് സൈഡിൽ പാറശാലയിൽ ആദ്യത്തെ ബ്രാഞ്ച് വന്നു. തമിഴ്നാട്ടിൽ രണ്ട് വർഷങ്ങളിലേക്ക് മുന്നോട്ട് പോകുന്നു. ഈ വർഷത്തെ പ്രഖ്യാപിത ലക്ഷ്യം നൂറ് ബ്രാഞ്ചും ആയിരം കോടി എന്നുള്ളതാണ്. ആ, കേരളം ഞങ്ങൾക്ക് വളരെ നല്ല വരവേൽപ്പാണ് തന്നത്. ഏതാണ്ട് ഇരുന്നൂറ്റി എഴുപത്തൊന്ന് കോടിയുടെ ഡെപ്പോസിറ്റ്സും അതിന് തത്തുല്യമായ അസറ്റ്സും ഞങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റി. ഡെപ്പോസിറ്റ്സ് ഫിക്സഡ് ഡെപ്പോസിറ്റ്സ് ആണ് നമ്മൾ കളക്ട് ചെയ്യുന്നത്. ഫിക്സഡ് ഡെപ്പോസിറ്റ്സ് കളക്ട് ചെയ്തിട്ട് ചെറിയ ലോണുകൾ കൊടുക്കുക എന്നുള്ള ഒരു മോഡലാണ് നമ്മൾ ഓപ്പറേറ്റ് ചെയ്യുന്നത്. വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നു. ആ, ഈ ഫിനാൻഷ്യൽ ഇയറിന്റെ അവസാനമാകുമ്പോഴത്തേക്കും നൂറ് ബ്രാഞ്ചുകൾ എത്തിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ പ്രഖ്യാപനം.